നമസ്കാരം, ശിവോഹം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മാർച്ച് മാസത്തിൻ്റെ അവസാന ഘട്ടങ്ങളിൽ മാർച്ച് ഇരുപത്തി ഒൻപതിന് സൂര്യഗ്രഹണം നടക്കുന്നുണ്ട്. കൂടാതെ മഹാശനിമാറ്റവും മാർച്ച് ഇരുപത്തി ഒൻപതിനാണ്. അപ്പോൾ മാർച്ച് അവസാന ദിനത്തോട് പ്രധാനപ്പെട്ട പല വിധത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുകയാണ്. നേട്ടത്തിലേക്ക് നമ്മൾ കുതിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ കടക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ശുക്രനും സൂര്യനും രാശിമാറ്റത്തിന് ഒരുങ്ങുന്നുണ്ട്. മാർച്ച് ഇരുപത്തി ഒൻപതിൻ്റെ പ്രാധാന്യം അത്രത്തോളം വളരെയേറെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇരു ഗ്രഹങ്ങളും ഒന്നിച്ച് ഇങ്ങനെ രാശി മാറി ഒരേ രാശിയിൽ തന്നെ പ്രവേശിക്കുന്ന നിമിത്തം അതിൻ്റെ ഫലം മാർച്ച് മാസത്തിൽ മാത്രമല്ല, തുടർന്നുള്ള ഏപ്രിൽ മാസത്തിലും ലഭിക്കുന്നതാണ്. അപ്പോൾ ഏപ്രിൽ പതിനാലിന് വിഷു വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത വേറൊരു വശവും. ചുരുക്കി പറഞ്ഞാൽ വളരെയധികം നേട്ടങ്ങളാണ് ഈ ഒരു വർഷത്തിൽ പല നക്ഷത്രക്കാരെയും കാത്തിരിക്കുന്നത്. പല നക്ഷത്രം എന്ന് മാത്രം പറയേണ്ട, ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഓരോ സമയങ്ങൾ പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ നൽകിയായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷം കടന്നു പോകുന്നത്. അപ്പോൾ ശുക്രാദിത്യ രാജയോഗമാണ് ഏപ്രിൽ മാസത്തിൽ ലഭിക്കാൻ പോകുന്നത്. മാർച്ച് ഇരുപത്തി ഒൻപതിന് ശേഷമുള്ള സമയങ്ങൾ വളരെ മാറ്റം, അതായത് മാർച്ച് ഇരുപത്തി ഒൻപത് രാത്രിയിൽ മുതൽ ഒരു മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. അതായത് രാത്രി ഒരു പത്ത് മണി കഴിഞ്ഞുള്ള ആ ഒരു സമയം, പത്ത് മണി കഴിഞ്ഞ് മുപ്പത്തി ഒൻപത് മിനിറ്റോടുകൂടി തന്നെ വളരെയധികം മാറ്റങ്ങൾ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്താൻ പോവുകയാണ്. വളരെ നേട്ടങ്ങൾ ഉണ്ടാവുകയാണ്, വളരെ ഐശ്വര്യം വന്ന് ഭവിക്കുകയും ചെയ്യുന്നതാണ്. ഏപ്രിൽ മാസം വളരെ ശക്തിയുക്തമായ ഭാഗ്യത്തോടെ കടന്നു വരാൻ പോവുകയാണ്. രാജയോഗ ഗുണങ്ങൾ ജീവിതത്തിൽ വളരെയധികം ലഭ്യമാകാൻ പോകുന്നുണ്ട് ചില നക്ഷത്രക്കാർക്ക്. ഒൻപത് നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം കടന്നു വരാൻ പോകുന്നത്. മാർച്ച് ഇരുപത്തി ഒൻപതിന് ശേഷം തന്നെ മാറ്റങ്ങൾ തുടങ്ങുമെങ്കിലും ഏപ്രിൽ ഒന്ന് സൂര്യോദയം വളരെയധികം ഭാഗ്യത്തോടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും നേട്ടത്തിന്റെ വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറക്കുകയും ചെയ്യുകയാണ്. വളരെ വലിയ സാമ്പത്തിക ഉന്നതി ഉണ്ടാകും. ഐശ്വര്യകരമായ പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് എത്തും. ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, അലച്ചിലുകൾ, വലച്ചിലുകൾ, സാമ്പത്തിക ക്ലേശങ്ങൾ, ജോലിയിലുള്ള അരക്ഷിതാവസ്ഥകൾ, കർമ്മമേഖല സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ആരെ കണ്ടാലും എവിടെ കണ്ടാലും എങ്ങനെ കണ്ടാലുമുള്ള മനസ്സിനൊരു സമാധാനമില്ലായ്മ, അല്ലെങ്കിൽ നമ്മളെ കുറ്റം പറയുന്ന അവസ്ഥ, നമ്മൾ ഏത് നല്ലത് ചെയ്താലും ആരും അതിന് കുറ്റം കണ്ടുപിടിക്കുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും മാറി ഏപ്രിൽ മാസത്തിലൂടെ, അല്ലെങ്കിൽ ഏപ്രിൽ മാസം വളരെ ഭാഗ്യദായകമായി ജീവിതത്തിലേക്ക് എത്താൻ പോവുകയാണ് ഒൻപത് നക്ഷത്രക്കാർക്ക്. ആ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണ്, അവർക്ക് ഏതൊക്കെ വിധത്തിലുള്ള മാറ്റങ്ങളാണ് കടന്നു വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്ക് ഏപ്രിൽ മാസത്തിന്റെ തുടക്കം മുതൽ, അതായത് ഏപ്രിൽ ഒന്നു മുതൽ തന്നെ വളരെ മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. ഏതെടുത്താലും എന്തെടുത്താലും അതിൽ നിങ്ങൾക്കൊരു നേട്ടം ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. അതുകൊണ്ട് തന്നെ ലോട്ടറിയൊക്കെ എടുത്താൽ പോലും അതിൽ നിന്ന് വളരെ വലിയ തുകയല്ലെങ്കിൽ പോലും ചെറിയ ചെറിയ തുകകൾ അടിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി, ചിട്ടിയാകട്ടെ, പാട്ടമാകട്ടെ, ലോണാകട്ടെ, അല്ലെങ്കിൽ ലോട്ടറി ആകട്ടെ, എങ്ങനെയും ധനം കയ്യിലേക്ക് വരുന്ന സമയം, ആ ഒരു വാതിൽ, ധനത്തിന്റെ വാതിൽ നിങ്ങൾക്ക് നേരെ അടച്ചിരുന്ന വാതിൽ ഇപ്പോൾ തുറക്കപ്പെടുകയാണ്. ശരിയായ രീതിയിലുള്ള നിക്ഷേപങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. സമ്പത്ത് സ്വരൂപിക്കാൻ, അതായത് സമ്പത്ത് സ്വരൂപിച്ച് നാളത്തേക്ക് മാറ്റിവെച്ചൊരു സേവിങ്സ് ആക്കി മാറ്റാനുള്ള ഒരു ഭാഗ്യം കൂടി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ കുറഞ്ഞ കാലയളവിനുള്ളിൽ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. സമ്പത്തില്ലാത്ത ഒരുപാട് അവസ്ഥകൾ, ഒരു നേരം ആഹാരം പോലും കഴിക്കാൻ നേരെ ചൊവ്വയില്ലാത്ത അവസ്ഥ, മനസ്സറിഞ്ഞൊന്ന് സന്തോഷിക്കാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ അനുഭവിച്ചു കഴിഞ്ഞു. അതിനൊക്കെ മാറ്റമാകുന്നുണ്ട്. തൊഴിൽ രംഗത്ത് അല്പം കൂടി ബുദ്ധിപരമായ നീക്കം നടത്തുകയാണെങ്കിൽ വളരെ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുമെന്നതിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഒരു ജോലി കിട്ടി, അതിനെ എങ്ങനെയാ ജോലി കിട്ടിയാൽ ഇനി എന്തെങ്കിലും ആവട്ടെ എന്നല്ല, ആ ജോലിയിൽ നമ്മളാൽ കഴിയുന്ന രീതിയിൽ മികവ് പുലർത്താൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ജോലിയിൽ ചിലപ്പോൾ പിന്നോക്കമായി പോകുന്ന, അല്ലെങ്കിൽ സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നും ശകാരങ്ങൾ കേൾക്കേണ്ടതായും വരുന്നത്. ഒന്നുകൂടി ജോലിയിൽ കോൺസെൻട്രേഷൻ കൊടുത്ത്, അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൾ പ്രവർത്തിക്കാനുള്ള ഒരു മണ്ഡലമായി, അല്ലെങ്കിൽ കഴിവുകൾ നമുക്ക് പ്രവർത്തിക്കാൻ കിട്ടിയ അവസരമായി കണ്ട് അതിനെ ഉപയോഗിക്കാൻ കൂടി നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. കലാകായിക രംഗത്ത് ശോഭിക്കാൻ കഴിയുന്ന സമയമാണ്. പുതിയ സംരംഭങ്ങൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഈ ഒരു സമയം, അതായത് ഏപ്രിൽ മാസം മുതൽ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് ഉത്തമമായ സമയമാണ്. പേരും പ്രശസ്തിയും ഉണ്ടാക്കിയെടുക്കാൻ ആ ഒരു കാര്യത്തിലൂടെ സാധിക്കുന്നതാണ്. പല മാറ്റങ്ങളും നിങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാനും അല്ലെങ്കിൽ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. ബിസിനസ് നേട്ടം ഉണ്ടാകും. അതായത് അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകളായാലും പുരുഷന്മാരായാലും മാർച്ച് ഏപ്രിൽ മാസം, മാർച്ചിന്റെ അവസാനം ഏപ്രിൽ മാസത്തിന്റെ ആരംഭം മുതൽ ബിസിനസ്സിലോട്ടൊക്കെ ഇറങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായി ഇറങ്ങിക്കൊള്ളൂ. ആ ബിസിനസ് ശോഭിക്കുമെന്നതിൽ സംശയം വേണ്ട. സഹ സഹോദരങ്ങളുമായി അല്പം പിണക്കമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി അവരുമായി തന്നെ എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങൾ ചെയ്ത് വിജയം കണ്ടെത്താനും അവരുടെ ഒരു സഹായം കൂടി ഇനി നിങ്ങൾക്ക് ഏപ്രിൽ മാസം മുതൽ ലഭിക്കാൻ പോവുകയാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ വരികയാണ് ഏപ്രിൽ മാസം മുതൽ. നിരന്തരമായി പരിശ്രമം നടത്തുന്നുണ്ട്, പക്ഷേ അതിനൊത്ത ഒരു സാമ്പത്തിക നേട്ടമോ ഉയർച്ചയോ ഉണ്ടാകുന്നില്ല, സ്വന്തമാക്കാൻ കഴിയുന്നില്ല. എന്തെന്നാൽ ഭാഗ്യ തടസ്സമായിരുന്നു. ആ തടസ്സം ഇവിടെ മാറുകയാണ്. ജാതകം ഒന്നുകൂടി വിശകലനം ചെയ്യേണ്ടതും കൂടി വളരെ അത്യാവശ്യമാണ്. അതിൻ്റെ യഥാസ്ഥിതിയൊക്കെ ഒന്ന് മനസ്സിലാക്കി വഴിപാടുകൾ കൂടി നിങ്ങൾ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. വേഗത്തിലുള്ള ഒരു ഉയർച്ച ഇനി നിങ്ങൾക്ക് പറഞ്ഞിരിക്കുകയാണ്. ശോഭിക്കേണ്ട സമയം വന്നിരിക്കുകയാണ്. പ്രവർത്തന മണ്ഡലം, അതായത് ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് അതുകൊണ്ട് യശസ്സുണ്ടാകുന്നതാണ്. ബിസിനസ് പുരോഗതി കൈവരിക്കാൻ സാധിക്കും. മറ്റുള്ളവരോട് ബഹുമാനപൂർവ്വമൊക്കെ പെരുമാറാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ പൂർവികരുടെയും അതിൽ മുതിർന്നവരുടെയും അനുഗ്രഹമുള്ളതിനാൽ തന്നെ എങ്ങനെ വീണാലും നാലുകാലയിലെ വീഴത്തുള്ളൂ. ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിക്കേണ്ടതായി വരികയില്ല. പ്രശസ്തി ഒരു വളർച്ച ഉണ്ടാകാൻ പോവുകയാണ്. അനവധി മാറ്റങ്ങൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. ജീവിതം ഒന്നുമില്ല, അവസാനിച്ചു എന്ന് വിചാരിച്ചെടുത്തു നിന്ന് നിങ്ങൾ ഇനി തുടങ്ങാൻ പോവുകയാണ്. സമ്പത്ത് വർദ്ധിക്കുന്നതിൽ യാതൊരു സംശയവും വേണ്ട. സാമൂഹിക പ്രവർത്തനങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നത്, സൊസൈറ്റിക്ക് വേണ്ടി പല സോഷ്യൽ വർക്കുകളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് വളരെ നേട്ടവും പ്രശസ്തി, അംഗീകാരവും മാനസിക സംതൃപ്തി. അംഗീകാരം മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഞാനത് ചെയ്തു, എനിക്കൊരു സംതൃപ്തി സ്വയം തോന്നണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങളാൽ തന്നെ തോന്നി നിങ്ങൾക്ക് സമൂഹത്തിനും പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന സമയമാണ്. മതപരമായ കാര്യങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കുകയും ഈ ഒരു സമയം നിങ്ങൾ ഈശ്വരാധീനത്തോടു കൂടി ഇരിക്കുന്നതിനാൽ തന്നെ എന്ത് പ്രാർത്ഥിച്ചാലും അതൊക്കെ നേട്ടമായി നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നതാണ്. പുണ്യ സ്ഥലങ്ങളൊക്കെ ദർശിക്കാനും പുണ്യ നിങ്ങൾക്ക് പുണ്യം വന്നു ചേരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് പുണ്യം വന്നു ചേരുന്ന പല കാര്യങ്ങളും ചെയ്യാനും ഉള്ള ഭാഗ്യം കൂടി ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ അനവധി സ്വന്തമാവുകയാണ്. ജോലി ഇല്ലാതിരുന്ന ഒരു അഞ്ചാറ് കൊല്ലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഇപ്പോഴും നല്ലൊരു സ്ഥായിയായ ജോലി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. നല്ല ഉയർന്ന വിദ്യാഭ്യാസമുള്ളവർ പോലും ഡ്രൈവിങ്ങും ഡ്രൈവറായിട്ട് പോകുന്നവർ വരെ കാണും. കാരണം ജോലിയിൽ തടസ്സങ്ങൾ, പല വാതിലുകളും മുട്ടി ഒരു വാതിലും നേർക്ക് തുറന്നിട്ടില്ല. ഇനി അത് മാറുകയാണ്. തൊഴിൽ രംഗം കൊണ്ട് ഇനി ശോഭിക്കാൻ സാധിക്കുന്നതാണ്. മികച്ച അവസരങ്ങൾ തേടി വരും. പ്രതീക്ഷയോട് കൂടി മുന്നോട്ട് പോയിക്കൊള്ളുക. പ്രതീക്ഷയോളം ഉയരാൻ നിങ്ങൾക്ക് സാധിക്കും. കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിനാൽ തന്നെ വിജയം ഉറപ്പാണ്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെറിയ തൊഴിലാണെങ്കിൽ പോലും നല്ല രീതിയിൽ ചെയ്യുന്നതിനാൽ തന്നെ പല ആളുകൾക്കും നിങ്ങളോട് മതിപ്പുണ്ട്. അത് പുറത്തു പറയുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളെക്കുറിച്ച് അവർ മറ്റുള്ളവരോട് പറയുന്നുണ്ട്. നല്ല ആളാണ്, നല്ലവരാണ്, നന്നായി ജോലി ചെയ്യുന്നു. അപ്പോൾ ആ ഒരു മേഖലയിൽ നിന്നൊക്കെ ഓഫറുകൾ ഇനി വരാനുള്ള സാധ്യത കൂടി ഈ ഏപ്രിൽ മാസത്തിൽ ഉണ്ടാകുന്നുണ്ട്. പ്രാരാബ്ദങ്ങൾ കുറയുന്നതാണ്. ഒരുപാട് പ്രാരാബ്ദങ്ങൾ ചുമലിലെടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഷെയർ ചെയ്യാൻ, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്കൊരു വരുമാനം ഇല്ലാത്തത് കൊണ്ടാണ് അത് വളരെ ഭാരമായി തോന്നുന്നത്. നല്ലൊരു വരുമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങൾക്ക് പൂ പോലെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പ്രാരാബ്ദങ്ങൾ കുറയുകയാണ്, കടങ്ങൾ മാറുകയാണ്. സ്നേഹിച്ചവരിൽ നിന്നും ശുഭകരമായ സന്തോഷ വാർത്തകൾ കേൾക്കുകയും അവരുടെ സഹായം ജീവിതത്തിൽ ഇനി ഉണ്ടാകാൻ പോവുകയാണ്. പുതിയ സമ്പാദ്യ പദ്ധതികളൊക്കെ തുടക്കമിടാനായി സാധിക്കും. ധനം വരികയും അത് സേവിങ്ങായി നാളെ അല്ലെങ്കിൽ ബാങ്കിൽ ഇടുകയും ഡെപ്പോസിറ്റ് ചെയ്യാനൊക്കെയുള്ള പല വിധത്തിൽ ധനം വന്നു ചേരുന്നതാണ്. എല്ലായ്പ്പോഴും നിങ്ങൾക്കൊരു പോസിറ്റീവായ ചിന്താഗതി ഉള്ളതാണ് പല ബുദ്ധിമുട്ട് ഘട്ടങ്ങൾ വന്നപ്പോഴും നിങ്ങളെ പിടിച്ചു നിർത്തിയത്. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ജീവിതവും പൂവണിയും, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരു വെളിച്ചമുണ്ടാകും, തെളിച്ചമുണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ്. ആ പ്രതീക്ഷയാണ് നിങ്ങളെ മുന്നോട്ട് നയിച്ചത്. അല്ലാതെ ആരും സഹായത്തിന് വന്നിരുന്നില്ല. ആ ഒരു അവസ്ഥ ഇനി നിങ്ങൾക്ക് വീണ്ടും കരുതലായി അല്ലെങ്കിൽ തണലായി കൂടെ ഉണ്ടാകുന്നതാണ്. വളരെ ഭാഗ്യമാണ് വരാൻ പോകുന്നത്. പുതിയ പല സുഹൃത്ത് ബന്ധങ്ങളും സൃഷ്ടിക്കപ്പെടുകയും അതുവഴി നിങ്ങളുടെ ബിസിനസ് മേഖലയിലും നിങ്ങളുടെ കർമ്മ മേഖലയിലും പല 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 നേട്ടങ്ങളും ഉയർച്ചയും ഉണ്ടാകുന്നതുമായിരിക്കും. വളരെയധികം ഭാഗ്യം ഏപ്രിൽ മാസത്തിൽ ലഭിക്കാൻ പോകുന്ന ഒൻപത് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തന്നത്. ക്ഷേത്ര ദർശനം, പ്രാർത്ഥന, വഴിപാടുകളൊക്കെ കഴിച്ച് പ്രാർത്ഥനയോട് മുന്നോട്ട് മുന്നോട്ട് പോവുക. ജാതകം കൂടി ഒന്ന് വിശകലനം ചെയ്ത് ഗേഹസ്ഥിതി കൂടി മനസ്സിലാക്കി ഇപ്പോൾ ചെയ്യേണ്ട കർമ്മങ്ങൾ കൂടി നിങ്ങൾ അനുഷ്ഠിക്കുക. എങ്കിലും പ്രാർത്ഥന, ക്ഷേത്ര ദർശനം, വഴിപാടുകൾ ഇതൊക്കെയും അനിവാര്യമാണ്. നേട്ടമാണ്, ഭാഗ്യമാണ് വരുന്നത്, ഐശ്വര്യമാണ് വരുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.